ദേ ഇതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും എക്സ്പെൻസീവായ stadium എന്നറിയപ്പെടുന്ന sofi stadium. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ ലോകകപ്പിന് വേണ്ടി ഏഴ് സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കാൻ ഖത്തർ ചെലവാക്കിയത് ഏകദേശം ആറ് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറാണ്. എന്നാൽ കാലിഫോർണിയയിലെ ഇംഗിൾവുഡ് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന sofi stadium നിർമ്മിക്കാൻ വേണ്ടി മാത്രം ചെലവാക്കിയത് ഏകദേശം അഞ്ച് ബില്യൺ ഡോളറാണ്. അതായത് ഇന്ത്യൻ മണി ഏകദേശം അയ്യായിരം കോടി രൂപ. എന്താണ് ഈ സ്റ്റേഡിയത്തിന്റെ പ്രത്യേകത? എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയധികം ചെലവ് വരാൻ കാരണം എന്ന് നമുക്ക് നോക്കാം. കാലിഫോർണിയയിൽ സ്ഥിതി ചെയ്യുന്ന ഇംഗിൾവുഡ് നഗരത്തിൽ മുമ്പുണ്ടായിരുന്ന ഹോളിവുഡ് പാർക്ക് റേസ് ട്രാക്കിന്റെ സൈറ്റിൽ മൂന്ന് പോയിന്റ് ഒന്ന് ദശലക്ഷം ചതുരശ്ര അടിയിൽ അഞ്ച് ബില്യൺ ഡോളർ മുടക്കി രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മിച്ച സ്റ്റേഡിയമാണ് sofi stadium. ഏകദേശം ഒരു ലക്ഷമാണ് ഇതിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി. ഇത് നാഷണൽ football ലീഗിലെ ഏറ്റവും വലുതും ആദ്യത്തെ ഇൻഡോർ ഔട്ട്ഡോർ സ്റ്റേഡിയവുമാണ്. യഥാർത്ഥത്തിൽ ഇതൊരു മൾട്ടി പർപ്പസ് സ്റ്റേഡിയമാണ്. ഗെയിംസ് കൂടാതെ വലിയ തോതിലുള്ള ഇവന്റുകൾക്ക് sofi stadium വേദിയാക്കാം. ലോസ് ഏഞ്ചലിസ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും മൂന്ന് മൈൽ കിഴക്കായാണ് stadium സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എയർപോർട്ടിന്റെ ഫ്ലൈറ്റ് പാതയിൽ ആയതിനാൽ ഫെഡറൽ ഏവിയേഷന്റെ നിയന്ത്രണങ്ങൾ എഞ്ചിനീയർമാരെ ഉയർന്ന കെട്ടിടം നിർമ്മിക്കുന്നതിൽ നിന്നും വിലക്കി. അതുകൊണ്ട് തന്നെ football stadium ഗ്രൗണ്ട് ലെവലിൽ നിന്നും നൂറ് അടി താഴെയായാണ് നിർമ്മിച്ചിരിക്കുന്നത്. മറ്റേതൊരു എൻ എഫ് എൽ വേദിയേക്കാളും ഇരട്ടി ആഴമുണ്ട് ഇതിന്. stadium നിർമ്മിക്കുന്നതിന് വേണ്ടി ഏഴ് ദശലക്ഷം ക്യൂബിക് യാർഡിലധികം ചെളിയാണ് കുഴിച്ചെടുത്തത്. എല്ലാ സ്റ്റേഡിയങ്ങളിലും ആരാധകർ ഗ്രൗണ്ട് ലെവലിൽ എത്തുകയും തുടർന്ന് അവരുടെ സീറ്റുകളിലേക്ക് കയറുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ sofi സ്റ്റേഡിയത്തിൽ നേരെ തിരിച്ചാണ്. ആരാധകർ ഗ്രൗണ്ട് ലെവലിൽ എത്തുകയും അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുകയുമാണ് ചെയ്യുന്നത്. കാരണം നൂറടി താഴ്ചയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി സ്റ്റേഡിയത്തിന്റെ മറ്റൊരു പ്രത്യേകത അതിന്റെ മേൽക്കൂരയാണ്. നൂറുകണക്കിന് അർദ്ധ സുതാര്യ പാനലുകൾ ഉപയോഗിച്ചാണ് വിശാലമായ മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്. അത് തിളക്കം കുറയ്ക്കാനും കെട്ടിടത്തെ തണുപ്പിക്കാനും സഹായിക്കുന്നു. ഈ സ്റ്റേഡിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത രാത്രി ഈ സ്റ്റേഡിയത്തിന്റെ മേൽക്കൂര ഒരു ഭീകരമായ പ്രകാശമുള്ള സ്ക്രീനായി മാറുന്നു. ചിത്രങ്ങളും വീഡിയോകളും പ്രൊജക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു എൽ ഇ ഡി ലൈറ്റുകളുടെ ശൃംഖലയാണ് ഇതിന്റെ മേൽക്കൂര. തത്സമയ ടി വി സംപ്രേഷണം ചെയ്യാൻ പോലും ഈ മേൽക്കൂരയ്ക്ക് സാധിക്കും. ലോസ് ഏഞ്ചലസിൽ വീശുന്ന വരണ്ട കാറ്റായ സോക്കൽ കാറ്റിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി എയറോഡൈനാമിക് ഡിസൈനിലാണ് stadium രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്റ്റേഡിയത്തിന്റെ പുറത്തേക്കാൾ മനോഹരമാണ് അകത്തെ കാഴ്ചകൾ. അതിൽ ഏറ്റവും പ്രധാനം സാംസങ്ങിന്റെ ഈ ഇൻഫിനിറ്റി സ്ക്രീനാണ്. ഒരു ബഹിരാകാശ കപ്പൽ പോലെ ഫീൽഡിന് മുകളിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന വളയത്തിന്റെ ആകൃതിയിലുള്ള വലിയ ത്രീ സിക്സ്റ്റി ഡിഗ്രി വീഡിയോ സ്ക്രീനാണിത്. സ്പോർട്സിൽ അത്തരത്തിലുള്ള ഏറ്റവും വലിയ സ്ക്രീനാണിത്. ഏകദേശം എൺപത് ദശലക്ഷം പിക്സലുകളാണ് സ്ക്രീനിലുള്ളത്. ഇതിന് football മൈതാനത്തേക്കാൾ നീളമുണ്ട്. കൂടാതെ ഇരട്ട വശങ്ങളുള്ള ഒരേ ഒരു സ്ക്രീൻ കൂടെയാണിത്. ഇനി സ്റ്റേഡിയത്തിന്റെ അകത്ത് ബംഗ്ലാവ് എന്ന് വിളിക്കുന്ന ഒരു ഫീൽഡ് ലെവൽ സ്യൂട്ട് കൂടെയുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് കളി കാണുന്ന ഒരു അനുഭവമായിരിക്കും ഇവിടെ നിന്ന് കിട്ടുക. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ football ലോകകപ്പിന്റെ ഫൈനൽ വേദി കൂടിയാണ് sofi stadium.